ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ അടപടലം ആക്ഷേപിച്ചുകൊണ്ടാണ് ഐഷ പോറ്റി കഴിഞ്ഞ ദിവസം DCC ഓഫീസിൽ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. ഈ കോൺഗ്രസിൽ ചേർന്ന ശേഷം ആദ്യമായാണ് DCC ഓഫീസിൽ ഐഷ പോറ്റി എത്തുന്നത്. മാധ്യമപ്രവർത്തകർ സ്വാഭാവികമായും ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ. ഐഷ പോറ്റി പോയത് വർഗ വഞ്ചനയാണെന്നും അതുപോലെ തന്നെ വഞ്ചനാപരമാണെന്നും ജ്യേഷ്ഠ സഹോദരിയെ പോലെയാണ് കണ്ടിരിക്കുന്നതെന്നുമൊക്കെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായി. കെ എൻ ബാലഗോപാലാണ് ഈ ജ്യേഷ്ഠ സഹോദരി പ്രയോഗം പ്രയോഗിച്ചത്. കഴിഞ്ഞ ഇവർ മാറുന്നത് 2 ദിവസം മുമ്പ് അവരുടെ വീട്ടിൽ പോയി പിണറായി പങ്കെടുക്കുന്ന near work near work from near near work near to work അങ്ങനെ ഒരു പുതിയ പ്രോജക്റ്റിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനൊക്കെ പോയിരുന്ന കാര്യമൊക്കെ വെളിപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഐഷ പോറ്റി മൈക്ക് കണ്ട ഉടനെ കെ എൻ ബാലഗോപാലിനെ വലിച്ചു കയറാനുള്ള അവസരമാണിതെന്ന് പറഞ്ഞിട്ട് ചാടിക്കേറി പറഞ്ഞത്. ജ്യേഷ്ഠ സഹോദരിയാണെങ്കിൽ പാർട്ടിയിൽ ഉണ്ടായിരുന്നപ്പോൾ അതെവിടെ പോയി ആ സാഹോദര്യവും സഹോദര സ്നേഹവും ഒക്കെ? ഞാൻ കൊണ്ടുവന്ന പല പദ്ധതികളും ഹൈജാക്ക് ചെയ്ത് സ്വന്തം പദ്ധതി പോലെ കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചപ്പോൾ എവിടെ പോയി ഈ സാഹോദരി സ്നേഹം, ഈ ജ്യേഷ്ഠ സഹോദരി വിളി? എന്നെ വിളിക്കാതെ എന്തിന് ഉദ്ഘാടനം ചെയ്തു? എന്നെ വിളിച്ചുകൂടായിരുന്നു? ഞാൻ അവിടെ ഉണ്ടായിരുന്നല്ലോ. 2.5 വർഷത്തോളം MLA അല്ലാതിരുന്നപ്പോഴും 2.5 വർഷത്തോളം സജീവമായി പ്രവർത്തിച്ച് വീണ് കാലിന് പരിക്ക് പറ്റിയ ശേഷമാണ് താൻ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ പോകാതെ അകന്നു നിന്നത് എന്ന് ഐഷ പോറ്റി കുമ്പസരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ 5 വർഷമായി ഇവർ ഒരു പ്രവർത്തനങ്ങളിലും താല്പര്യത്തോടെ പങ്കെടുത്തിട്ടില്ല എന്നാണ് പാർട്ടി പ്രവർത്തകരുടെയും അതുപോലെ തന്നെ നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. ഏതായാലും കെ എൻ ബാലഗോപാലിനെ അടച്ച് ആക്ഷേപിച്ച് ഐഷ പോറ്റി ആത്മനിർവൃതി അടയുകയാണ്. ഐഷ പോറ്റി പോയതുകൊണ്ട് പാർട്ടിക്ക് എന്തെങ്കിലും കോട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കോട്ടവുമില്ല. കോട്ടം മുഴുവൻ ഐഷ പോറ്റിക്കാണ്. ഐഷ പോറ്റി സങ്കടപ്പെടുന്നു എന്നുള്ളതാണ് ഈ വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഐഷ പോറ്റിക്ക് പുതിയൊരു സഹോദരൻ ഉണ്ടായി എന്നത് വേറൊരു കാര്യം. കൊടിക്കുന്നിൽ സുരേഷ് MP ചാടി രംഗത്തെത്തിയിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് MP പറയുന്നത് ഐഷ പോറ്റിയെ ഞങ്ങൾ സംരക്ഷിക്കും, ജ്യേഷ്ഠ സഹോദരിയായിട്ട് തന്നെ സംരക്ഷിക്കും എന്ന വാക്കുമായി ഐഷ പോറ്റിക്ക് ആശ്വാസവചനങ്ങളുമായി കൊടിക്കുന്നിൽ സുരേഷ് എത്തിയത് മറ്റൊരു സഹോദര തുല്യനായി ഐഷ പോറ്റി കാണുമായിരിക്കും. ഏതായാലും കെ എൻ ബാലഗോപാലിനെ അടച്ചാക്ഷേപിക്കാൻ ഐഷ പോറ്റിക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന് CPM തിരികെ ചോദിച്ചാൽ, അല്ലെങ്കിൽ CPM അണികൾ കൊട്ടാരക്കരയിൽ ചോദിച്ചാൽ ഉത്തരം പറയാൻ ഐഷ പോറ്റി മുട്ടിപ്പായി പ്രാർത്ഥിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഐഷ പോറ്റി മുട്ടിപ്പോകുമെന്നതിന് യാതൊരു തർക്കവുമില്ല. കാരണം എല്ലാ പരിപാടികൾക്കും ഐഷ പോറ്റിയെ വിളിച്ചിട്ടുള്ളതാണ്. ഐഷ പോറ്റിക്ക് അങ്ങനെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ കെ എൻ ബാലഗോപാലിനോട് നേരിട്ട് പറയുകയും ചെയ്യാമായിരുന്നു. ഇത് ഞാൻ കൊണ്ടുവന്ന പ്രോജക്റ്റല്ലേ, പിന്നെ എന്തുകൊണ്ട് എന്നെ വിളിക്കുന്നില്ല എന്ന് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നിട്ടും അത് ചോദിക്കാതെ പിന്നീട് ഇങ്ങനെ മാറിപ്പോയിട്ട് പുറത്തുനിന്ന് ചെളിവാരി എറിയുന്നത് ശരിയായതല്ലെന്ന് കൊട്ടാരക്കരയിലെ സാധാരണ സഖാക്കളും പറഞ്ഞു തുടങ്ങി.